ഇന്ന് ഏതാണ്ട് രാവിലെ 11:30 കൂടിയാണ് ഇരുനില കെട്ടിടം പൊളിഞ്ഞു വീണത്. മാങ്കാവ് ജംഗ്ഷന് സമീപത്താണ് ഈ കെട്ടിടമുള്ളത്. ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുള്ളൊരു കെട്ടിടമാണ് എന്നറിയുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 3-4 വർഷത്തോളമായി ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. മേൽക്കൂരയൊക്കെ തകർന്ന നിലയിലായിരുന്നു. പക്ഷേ ഇത് പൊളിച്ചു മാറ്റാനുള്ള നീക്കം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് നാട്ടുകാരടക്കം പറയുന്നത്. പക്ഷേ ഈ ഉടമ മുജീബുമായി നമ്മൾ സംസാരിച്ചപ്പോൾ മുജീബ് പറയുന്നത് ഇതിൽ പ്രധാനമായും ഇത് റിപ്പയറിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ പഞ്ചായത്തിന് അപേക്ഷയും നൽകിയിരുന്നു. പക്ഷേ അനുമതി ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇത് പൊളിച്ചു നീക്കാൻ കഴിയാതെ പോയെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും ടാർപോളി അടക്കം ഇട്ട് മൂടിയിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഏതായാലും ഇത് അപകടാവസ്ഥയിലായിരുന്ന ഒരു കെട്ടിടമാണ് എന്നുള്ളത് നമുക്ക് നിസ്തർക്കം പറയാൻ കഴിയും. കാരണം ഈ കല്ലുകളൊക്കെ പൊടിഞ്ഞ നിലയിലും അതോടൊപ്പം തന്നെ ഈ മരക്കഷ്ണങ്ങളൊക്കെ ഈ കഴുക്കോലും അതോടൊപ്പം മറ്റു ഭാഗങ്ങളൊക്കെ പൂതൽ പിടിച്ച ഒരു നിലയിലുമായിരുന്നു. കാരണം കഴിഞ്ഞ 2-3 വർഷമായി മഴ കൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ഇത്തരത്തിൽ തകർന്നു വീഴാൻ എന്ന നിലയിൽ തന്നെയായിരുന്നു കെട്ടിടമുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇത് ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇത് പൊളിച്ചു നീക്കണമെന്നുള്ള ആവശ്യം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രധാനമായി ഉയർന്നു വരികയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വലിയൊരു അപകടമുണ്ടായില്ല എന്ന് ആശ്വസിക്കാം. പക്ഷേ ഇതിൻ്റെ താഴ്ഭാഗത്ത് കുറേ വാഹനങ്ങൾ, അതായത് ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിട്ടിരുന്നു. ആ വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് ഈ കല്ലും മരക്കഷ്ണങ്ങളടക്കം പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കിതാ ഈ വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ നിരവധി വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഇത്തരത്തിൽ കല്ലും അതോടൊപ്പം തന്നെ മരങ്ങളൊക്കെ വീണത്. വലിയൊരു അപകടം ഒഴിവായി എന്ന് ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഏതെങ്കിലും ആളുകൾക്ക് പരിക്കുണ്ടായിരുന്നില്ല. കാരണം തൊട്ടടുത്ത കടകളിലൊക്കെ നിരവധി ആളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകൾ ഇതിന് സമീപത്തൊക്കെ കയറി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്?
ഏകദേശം ഒരു 11, 11:20 കൂടിയാണ്.
ഈ കെട്ടിടം താറുമാറായി കിടക്കുന്ന സാഹചര്യത്തിലായിരുന്നോ?
കാരണം കുറച്ച് 5-6 വർഷത്തോളമായി ആളുകൾ ഷോപ്പുകളൊന്നും ഇല്ല ഇതിൽ, ഒഴിവാക്കിയതാണ്.
മേൽക്കൂരയൊക്കെ തകർന്ന് കിടക്കുകയായിരുന്നു അല്ലേ?
മേൽക്കൂര ഷീറ്റിട്ട് മൂടിയിട്ടുണ്ട്, പഴയ കെട്ടിടമല്ലേ.
ഇത് പൊളിച്ചു മാറ്റണമെന്നുള്ള ആവശ്യം ജനങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു നടപടിയൊന്നും ഉണ്ടായില്ല.
അല്ല, അത് റിപ്പയറിങ്ങിന് എന്തോ പെർമിഷൻ കിട്ടിയിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത് നമ്മളോട്.
ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ, അതായത് ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ നടക്കുന്നത്. JCB ഉപയോഗിച്ച് ഇവിടെ ഉണ്ടായിരുന്ന മരക്കഷ്ണങ്ങളും അതോടൊപ്പം തന്നെ കല്ലും ഈ ലോറിയിലേക്ക് മാറ്റിക്കൊണ്ട് ദൂരഭാഗത്തേക്ക് കൊണ്ടുപോയി മാറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏതായാലും ഈ മഴ തുടങ്ങുന്ന സമയത്ത്, അതായത് ഇന്ന് ഓറഞ്ച് അലേർട്ട് അത് റെഡ് അലേർട്ടായി മാറുന്ന ആ സമയത്ത് പെയ്ത കനത്ത മഴയിലാണ് ഈ കെട്ടിടം പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അടുത്ത ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്തരത്തിൽ നാശോന്മുഖമായ കെട്ടിടങ്ങളൊക്കെ പല മേഖലയിലുമുണ്ട് എന്നുള്ള റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നടപടികൾ എല്ലാവരുടെയും ഭാഗത്തും ഉണ്ടാവണമെന്നുള്ള നിർദ്ദേശം കൂടിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവശ്യം കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്നാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter K Abhilash, in reporter, Kozhikode.